അല്ല മോനെ, അന്റെ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടായിനു?
ആ. അമ്മയ്ക്ക് 52 വയസ്സ്.
4 52 വയസ്സിലൊക്കെ ഒരു അമ്മ മരിച്ചു പോവാന്ന് പറഞ്ഞാലില്ലേ?
അമ്മ മരിക്കേ?
ഏ?
അയ്യോ, അമ്മ മരിച്ചില്ല.
ഏ?
അമ്മ എന്താണ് കാർത്തിക, അമ്മന്റെ ചേച്ചിയാ മരിച്ചത്.
അമ്മയല്ല മരിച്ച, അമ്മേന്റെ വകയിലൊരു ചേച്ചിയാ മരിച്ചത്.
അല്ല, നമ്മള് മരിച്ചെന്ന് പോയില്ലല്ലോ, നമ്മള് അടിയന്തരത്തിനല്ലേ പോയത്.
അടിയന്തരത്തിന് പോയിട്ട് സദ്യ കഴിച്ച ആ മോനെ പറയാൻ വെക്കാൻ പറ്റൂല കേട്ടോ. ആ അമ്മന്റെ അടുത്തിന് അടിയന്തരത്തിന് പോയി ഞങ്ങൾ സദ്യ കഴിച്ച് മൂന്ന് കൂട്ടം പ്രഥമനൊക്കെ ഉണ്ടേനി. നല്ല വെപ്പാണ്.
ആ,
അച്ഛൻ മരിച്ചാലും ഓരോത്തന്നെ ഏൽപ്പിച്ചോളുണ്ട്. നല്ല പാചകമാണ് ഓര്.
തന്നെ. പിന്നെ അല്ല മോനെ, അണക്കൊരു മൂത്തതൊരു പെങ്ങളല്ലേനോ?
ആ
എന്റെ മൂത്ത ചേച്ചിയാണല്ലോ.
ആ
അല്ല, ഓളല്ലേ ആരോ കൂടി ഒളിച്ചോടി പോയിണ്ടായി.
അത് ഞാനോട് ചോദിക്കണ്ട, പോട്ടെ.
ഇല്ല, അതൊന്നും ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ഏ
അല്ല, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, അത് ഇനിയും പോവും അല്ലേ?
ആ
ആ ഒരാഴ്ച പോയി കഴിഞ്ഞാ പിന്നെയും പോവേ.
അത് ഇത് കഞ്ചാവ് അടിച്ച മാതിരി, അത് പിന്നെ പിന്നെ ഇത് വേണ്ടി വരും.
ഇല്ല, ചേച്ചിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ അളിയനിപ്പം ദുബായിലാണല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല.
ആ, വേണ്ടി വരും. ദുബായിലാ?
ആ.
എന്നാ പിന്നെ അവർക്ക് സൗകര്യമായല്ലോ.
ഇടക്കിടക്ക് പോവാ. ആ
അല്ല മോനെ, അല്ല, എൻ്റെ ഒരു അമ്മ ഉണ്ടായില്ലോ.
ഏ? ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഭാർഗവ മാമൻ മിലിറ്ററിന്ന് വന്നല്ലോ.
ആ, ആണോ?
ഓ
മിലിറ്ററിന്ന് വന്നു. പക്ഷെ ഇപ്പൊ രണ്ടാഴ്ച മുന്നേ ഒരു ആക്സിഡന്റ് പറ്റിയിട്ടേ
ആ,
ആ
ആ വല്ലാണ്ട് കിടപ്പിലാണ് ഇപ്പൊ. തലേന്റെ പിന്നിലാ പറ്റിയത്.
തലയ്ക്കാ പറ്റിയേ?
ആയി ആ
ആ.
നോക്കണ്ട മോനെ, രക്ഷപ്പെടൂല അല്ലേ?
ആയി.
ഇവിടെയല്ല നാളൊരു ജിജീഷ് വണ്ടീന്റെ മുകളിൽ വീണിട്ട് തലയ്ക്ക് പറ്റിയിട്ട് 3 ദിവസം ചില്ലും കൂട്ട് കടന്ന് നാലാം ദിവസം മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുപോയി.